Hello, welcome to my YouTube channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് പുളിയിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഓണം അടുത്ത് എത്താറായി. അപ്പോൾ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പുളിയിഞ്ചി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് അറിയാമല്ലോ, അതിൽ പറഞ്ഞ പോലെ തന്നെ പുളിയാണ് ആദ്യം വേണ്ടത്. അത് ഞാൻ കുറച്ച് വെള്ളത്തിലായിട്ട് അതൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണത് പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് എല്ലാതും അത് പോന്ന് കിട്ടുള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി വേണം. അതിൽ മെയിനായിട്ട് പുളി ഇഞ്ചിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത് കുറച്ച് വേണം. അതേപോലെ തന്നെ കറിവേപ്പില, ഒരു 4-5 പച്ചമുളക്, ഒരു 4 ശർക്കര കേട്ടോ. ഇത്രയാണ് വേണ്ടത്. ഇനി കുറച്ച് ഉലുവയും കായും പൊടിച്ചത് വേണം. അങ്ങനെ 1-2 വറുത്തിടാനുള്ള കുറച്ച് ഐറ്റംസും കൂടിയാണ് കേട്ടോ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. കേട്ടോ, ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുളി അതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളം ചേർക്കാതെ കുറച്ച് വെള്ളത്തിൽ അതൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. എന്നാൽ കുറച്ച് തിളയ്ക്കാനുള്ള കുറച്ച് വെള്ളം വേണേ ഇനി ആ ഒരു പാകത്തിനാക്കിയിട്ട്, വല്ലാതെ വെള്ളം കൂടുതൽ വേണ്ട. ആ പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നോക്കിയിട്ട് അത് ബാക്കിയുള്ള വെള്ളം ചേർത്താൽ മതി കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. പിന്നെ തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതും കൂടെ രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അതെല്ലാം ഒന്ന് ബാലൻസായിട്ട് വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി, ഉപ്പ് കയറി നിൽക്കണ്ട. കാരണം നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അത് കാരണം ഉപ്പ് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിന് ശേഷം ഒരു 3 അച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്, പക്ഷേ അത് കുറച്ച് വലുതായ കാരണം ഞാൻ 3 എണ്ണമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ അതിൽ വെള്ളം കൂടും കേട്ടോ. അപ്പോൾ അതിനും കൂടെ കണക്കാക്കിയിട്ട് നമ്മൾ പുളി കലക്കണ സമയത്ത് അധികം വെള്ളം ചേർക്കാതെ തന്നെ കലക്കിയിട്ട് ഒഴിക്കുക കേട്ടോ. അതും കൂടെ ശർക്കര എല്ലാം അലിഞ്ഞ് അത് മിക്സായി വന്നതിന് ശേഷം നമുക്ക് ലാസ്റ്റ് പിന്നെ കുറച്ച് അതിൽ ഉലുവയും കായും കൂടി ഞാൻ അവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കായും കൂടി പൊടിച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ വേണ്ടുള്ളൂ. ഇത്രയും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഈ ഒരു പരുവത്തിലാകുമ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്കത് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അത് ചട്ടിയായ കാരണം അതിരുന്നൊന്ന് ചൂടാകുമ്പോഴേക്കും ഒന്നും കൂടി നമുക്ക് കറക്റ്റ് പരുവത്തിലായി കിട്ടും കേട്ടോ. ഇനി നമുക്കൊരു ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും ഒരു 2 വറ്റൽമുളകും കൂടി ഇട്ടിട്ട് അതും കൂടി താളിച്ചതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് നിർബന്ധമില്ല, കാരണം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത് ചേർക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. നിർബന്ധമില്ല, പച്ചമുളക് മാത്രം ഇട്ടാലും മതി കേട്ടോ. കടുകും കൂടിയും താളിച്ചതും കൂടിയും അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം തന്നെ അത് ഒരു 5 മിനിറ്റ് ഇരുന്നപ്പോൾ തന്നെ അതൊരു കുറുകി പാകത്തിനായിട്ട് വരണം. ഇനി കുറച്ച് നേരം കൂടി ഇരിക്കുമ്പോൾ നന്നായിട്ട് കുറുകി നമുക്ക് സദ്യക്കൊക്കെ വിളമ്പുന്ന ആ ഒരു പാകമായിട്ട് ആവും കേട്ടോ. ഒരുപാട് വെള്ളം ആവരുത്, ഒട്ടും കുറഞ്ഞും പോകരുത് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ സദ്യ ഉണ്ടാക്കുന്ന ആളുകൾക്ക്, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണിത് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു ഓണത്തിൻ്റെ കുറേ വിഭവങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.